ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബട്ടർ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റുള്ളൊരു ബട്ടർ ജ്യൂസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ലോങ് വീഡിയോ ആയിട്ടിട്ടുണ്ടെന്ന് കരുതി, പക്ഷേ ഇത് ലോങ് വീഡിയോ ആയിട്ടിട്ടേ പറ്റും. കാരണം കുറേ മിനിറ്റുകൾ നീണ്ടുനിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പിന്നെ എടുത്തത്. പിന്നെ ഇത് മുന്നേ എടുത്ത വീഡിയോ ആണ്, ശനി ഞായറും ലീവുള്ളപ്പോൾ എടുത്തതാണ്. ഞാൻ ഇപ്പം ഇന്ന് തിങ്കളാണ് ഞാനിത് വീഡിയോ ഇടുന്നത്. അപ്പം ആദ്യം തന്നെ ഒരു ബട്ടർ എടുത്ത് മുറിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നെടുത്ത് മുറിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു എത്തൂല എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നിൻ്റെ അര കൂടെ എടുത്ത് അങ്ങനെ ഓരോന്നും ചുരണ്ടി ചുരണ്ടി നമ്മളുടെ മിക്സിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്കെല്ലാം മിക്സിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ ബട്ടറിൻ്റെ പീസസും നമ്മൾ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഏകദേശം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് കട്ടിയുള്ള പാലാണ്. കട്ടിയുള്ള പാലിനെ മുറിക്കുന്നുണ്ട്. എത്ര മുറിച്ചിട്ടും ആകുന്നില്ലായിരുന്നു. ഉമ്മയാണ് കുക്കിങ് ചെയ്യുന്നത്. അവസാനം ഒരു പീസൊക്കെ പൊട്ടിയിട്ട് വന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് നാളെയും കൂടെ യൂസാക്കാമെന്ന് പറഞ്ഞ് കുറച്ച് നമുക്കിപ്പം ജ്യൂസ് അടിക്കാൻ അത്രേ വേണ്ടൂ. അപ്പോൾ കുറച്ച് ബാക്കിയുള്ള കട്ട ഞാൻ ഉമ്മ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് മുറിച്ച് വെക്കുന്നതാണ്. പിന്നെയുള്ള ഭാഗം മാത്രമേ നമ്മൾ ജ്യൂസിനായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ 2 ഗ്ലാസ് ഓൾറെഡി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് വലിയ ഗ്ലാസ്, ഒന്ന് എൻ്റെ ഒന്ന് ചെപ്പുൻ്റെയാണ്. അങ്ങനെ നമ്മളിതാ പാൽക്കട്ടകളൊക്കെ നമ്മുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള മധുരക്കട്ടയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം പഞ്ചസാര. പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളുടെ മധുരം എത്രത്തോളാണോ അത്രത്തോളം ചേർത്ത് കൊടുക്കുക. പിന്നെ ബട്ടർ ആയതുകൊണ്ട് തന്നെ നല്ല കയ്പുണ്ടാവും. അതിനെ നമുക്ക് കുറച്ചുകൂടെ കുറക്കണ്ടെങ്കിൽ പഞ്ചസാര പോലത്തുള്ള മധുരമായിട്ടുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ തേൻ ഒഴിച്ച് കൊടുക്കാം. തേൻ ഒഴിക്കാറില്ല എന്ന് തോന്നുന്നു, നമ്മളങ്ങനെ തേനൊന്നും ഒഴിക്കാറില്ല, നമ്മൾ പഞ്ചസാര തന്നെയാണ് യൂസാക്കാറ്. അപ്പം കയ്പിനെ കുറച്ച് കുറക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അങ്ങനെ മിക്സിയിലെ ജാറിലിട്ട് അടിച്ച് വീണ്ടും തുറന്ന് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, തണുത്ത വെള്ളമാണ്, കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുത്ത് വീണ്ടും മിക്സിയിലിട്ട് അടിക്കുകയാണ്. അങ്ങനെ അടിച്ചടിച്ച് അതിനൊരു കുഴമ്പ് പരുവത്തിലാക്കിയെടുക്കുന്നവരെ നമ്മൾ വെള്ളമൊഴിച്ച് അതിനെ ഒരു രീതിയിലാക്കണം. അപ്പം അതിനൊക്കെ കുറച്ച് എക്സ്പേർട്ടിങ് വേണം. ഇതൊക്കെ ആക്കുന്നത് ഉമ്മയാണ്. ഏകദേശം ഞാൻ പാത്രം കഴുകാനും പിന്നെ ഓരോന്ന് എടുത്തു കൊടുക്കാനൊക്കെ സഹായിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൈപ്പാറ്റം തോന്നുന്നുണ്ടെങ്കിൽ ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല പണി, എന്താ നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അതന്നെയാണ് മെയിൻ പണി. അപ്പോൾ മധുരം ഉണ്ടോ നോക്കുന്നുണ്ട്. ഇനി മധുരം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ് വെള്ളവും മധുരമൊക്കെ ചേർക്കുന്നത്. അപ്പം നമ്മളുടെ ബട്ടർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ ഗ്രൂപ്പുകളിലോട്ടേക്കും ഷെയർ ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും subscribe.